ഹലോ, വണ്ടർ ഫെയറി വീഡിയോസിലേക്ക് എല്ലാവർക്കും ആദ്യം തന്നെ ഒരു സ്വാഗതം. ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ പൂക്കളവും മുറ്റത്തുള്ളതും അകത്തുള്ളതും കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓണക്കോടി ഉടുത്തിന്. അപ്പോൾ ഞാൻ അതിൻ്റെ ഫോട്ടോ ലാസ്റ്റ് ഞാൻ വീഡിയോൻ്റെ ഒപ്പം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ മഴയത്ത് കളിച്ചപ്പോൾ മുഴുവൻ നനഞ്ഞു പോയി. അപ്പോൾ അത് ആറിയിട്ടിരിക്കുകയായിരുന്നു.
ഇത് അകത്തിട്ട പൂവാണ്. ഇത് പുറത്തിട്ട പൂവാണിത്.
എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.